ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു 5 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. ബ്രെഡിനെ ഒന്ന് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ചെറുപഴമാണ് എടുത്തിരിക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂൺ റവയ്ക്ക് 1 ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കുക. പിന്നെ ഈ അവസരത്തിൽ ഏലക്കാ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ശകലം വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തൊന്ന് അടിച്ചെടുക്കുക. പിന്നെ വെള്ളത്തിന് പകരം പാലുണ്ടെങ്കിൽ പാലൊഴിച്ചു കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടി. എന്നിട്ട് ഈ രീതിയിലാണ് ഞാൻ അരച്ചെടുത്തോണ്ട് വന്നത്. കണ്ടല്ലേ, ഇപ്പം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ 10 മിനിറ്റ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന മാവ് ഒരുപാട് നിറയെ അങ്ങ് ഒഴിച്ചു കൊടുക്കരുത്, പകുതിയെ ഒഴിക്കാവൂ. അപ്പോൾ തീ ഒരു കാരണവശാലും കൂട്ടി വെക്കരുത്. അപ്പോൾ ചൂടായി കഴിഞ്ഞാൽ ലോയിലേക്ക് തന്നെ മാറ്റണം, അല്ലെങ്കിൽ അകം വെന്ത് കിട്ടില്ല. ഇനി എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ വളരെ എളുപ്പത്തില് കണ്ടല്ലേ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോഴെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോഴിത് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പൊ രണ്ട് സൈഡും നല്ലതുപോലെ ബ്രൗൺ ആവണം.